Hi guys, good morning. ഇപ്പോൾ സമയം 6 മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. 5 മണിക്ക് എണീക്കാനായിരുന്നു പ്ലാന്, നടന്നില്ല. അതുകൊണ്ട് 6 മണിക്ക് എണീച്ചു. രാവിലെ എണീച്ച പാടെ ഈ ബിസ്ക്കറ്റും കണ്ടൻസ് മിൽക്കും ഒക്കെ എന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഞാനൊരു ചീസ് കേക്ക് ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ആൾക്കാർ വീട്ടിൽ വരുന്നുണ്ട്. എൻ്റെ അനിയന്, അവൻ്റെ വൈഫ് അമ്മു, പിന്നെ അമ്മുവിൻ്റെ അച്ഛനും അമ്മയും, ഇത്രയും പേരാണ് വരുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി ഉണ്ടാക്കി വെക്കേണ്ട പ്ലാനായിരുന്നു, ഒന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാനിങ്ങും അങ്ങനെയാണല്ലോ, നമ്മൾ വിചാരിക്കും പിന്നൊന്ന് നടക്കും. അപ്പോൾ രാവിലെ തന്നെ ഞാനങ്ങ് ഉണ്ടാക്കി ആദ്യം തന്നെ അത് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ എളുപ്പം നടക്കുമല്ലോ എന്നുള്ള പ്ലാനിൽ ഞാനപ്പോൾ രാവിലെ തന്നെ ബിസ്ക്കറ്റ് എടുത്ത് പൊടിച്ചിട്ടുണ്ട്. ബട്ടറൊക്കെ നന്നായിട്ട് ഉരുക്കിയിട്ട് അത് രണ്ടും കൂടെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് മേരി ഗോൾഡിൻ്റെ ബിസ്ക്കറ്റാണ്. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ആക്ച്വലി മോസ്റ്റ്ലി നമ്മുടെ ഈ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ്, മേരി ഗോൾഡിൻ്റെ ബിസ്ക്കറ്റ് എന്ത് വേണേലും എടുക്കാം. അപ്പോൾ ഞാൻ മേരി ഗോൾഡിൻ്റെ ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് നമ്മുടെ ബട്ടർ ഉരുക്കിയത് അത് അതിനകത്തോട്ട് ഇടക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി, നമ്മൾ ഏതിലാണോ നമ്മുടെ ഡെസേർട്ട് പ്ലാൻ ചെയ്യാൻ പോകുന്നത് പാത്രത്തിൽ അടിയിൽ ഫസ്റ്റ് ലെയറായിട്ട് അത് നന്നായിട്ട് പ്രസ് ചെയ്ത് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ടാസ്ക്. അപ്പം മിക്സായിട്ട് നല്ല ക്രമ്പിൾഡ് ഈ ഒരു സ്റ്റേജിൽ, എന്ന് വെച്ചാൽ ഒരു നനവുണ്ടാവും, നമ്മൾ പ്രസ് ചെയ്ത് അത് അങ്ങനെ ഇരിക്കുന്ന പരുവത്തിലാവുന്ന സ്റ്റേജിലാവുമ്പോൾ നമ്മൾ ഏതിലാണോ ഡെസേർട്ട് പാത്രം എടുത്തിട്ടുണ്ട് അതിലോട്ടിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ പൊട്ടാറ്റോ സ്മാഷറാണ് കേട്ടോ എടുത്തത്. ഒരു തവിയായാലും മതി കേട്ടോ. അത് നന്നായിട്ട് പ്രസ് ചെയ്ത് അടിയിലത്തെ ലെയറായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. രാത്രി ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും ടെൻഷൻ കുറയും. പക്ഷേ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ എൻ്റെ പ്ലാൻ പടി ഞാൻ 1 മണി വരെയൊക്കെ ഇരുന്ന് എല്ലാം ഉണ്ടാക്കി വെക്കണം, ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ പ്ലാൻ കേട്ടോ. അപ്പോൾ ചേട്ടൻ വേറെ മര്യാദയ്ക്ക് പോയി കിടന്നുറങ്ങിക്കോ, രാവിലെ നേരത്തെ എണീച്ചിട്ട് തുടങ്ങാൻ മതി എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ. കാരണം എനിക്ക് രാത്രി എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം, രാവിലെ എനിക്ക് ഭയങ്കര പാടാണ്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോഴത്തേക്കാണ് ആക്ച്വലി ഞാൻ പണ്ടത്തെ ഒരു കാര്യം, അപ്പോൾ ഞാനത് വഴിയേ പറയാം. ഇനി റെസിപ്പിയിൽ ബാക്കി എന്തെന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തിരിക്കുന്നത് നമുക്ക് പനീർ നമുക്ക് പാല് പിരിച്ച് വിനീഗർ വെച്ചോ നാരങ്ങ വെച്ചോ പിരിച്ചിട്ട് അങ്ങനെ വേണേൽ എടുക്കാം. ഞാൻ ഇച്ചിരി എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പനീർ എടുത്തിട്ടുണ്ട്. അപ്പോൾ പനീറിനകത്തോട്ട് നമുക്കിനി കണ്ടൻസ് മിൽക്ക് ഒഴിക്കണം, ക്രീം ഒഴിക്കണം. നമുക്ക് കണ്ടൻസ് മിൽക്കിന് പകരം പഞ്ചസാര ഇടാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ നമുക്കിച്ചിരി ഹെവിനെസ് ഒരു റിച്ച്നെസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കണ്ടൻസ് മിൽക്ക് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് അടിച്ച് നമുക്ക് എടുക്കണം. അപ്പോൾ മിക്സിയിൽ ഇത് അടിക്കുന്ന നേരം കൊണ്ട് നമ്മുടെ കഥ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഞങ്ങളുടെ അപ്പൂപ്പനാണെങ്കിൽ രാവിലെ 5 മണിക്ക് എണീക്കുമായിരുന്നു കേട്ടോ.
നമ്മുടെ രാമായണം ഭാഗവതമൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട് എണീക്കുമായിരുന്നു. അപ്പോൾ പഠിക്കുന്ന പിള്ളേർ രാവിലെ എണീച്ച് പഠിക്കണമെന്നാണ് അപ്പൂപ്പൻ്റെ അമ്മാമ്മയുടെ ഒരു കോൺസെപ്റ്റ്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ രാവിലെ എണീക്കാൻ കണ്ണ് പോലും തുറക്കാൻ പറ്റത്തില്ല. ഞാൻ അലാറം പോലും കേൾക്കാറില്ല കേട്ടോ. അപ്പോൾ പതുക്കെ പതുക്കെ ഇപ്പോഴാണ് ഞാൻ ആ അലാറം കേൾക്കുന്ന ഒരു ശീലത്തിലോട്ടൊക്കെ വന്നത്. അപ്പം റെസിപ്പി വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമ്മൾ അടിച്ചു കൊണ്ട് വന്നത് നമ്മുടെ ഈ ഓരോ ലെയറും ചെയ്തിട്ട് അതങ്ങ് ഫ്രീസറിൽ വെക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മൾ ബിസ്ക്കറ്റ് ഇട്ടതിന് ശേഷം അത് ഫ്രിഡ്ജിൽ വെച്ചു. അതങ്ങോട്ട് എടുത്തിട്ട് നമ്മുടെ സെക്കൻഡ് ലെയർ റെഡി നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം അതുകൂടി ഇതിൻ്റെ ബിസ്ക്കറ്റിൻ്റെ മേളിൽ ഒഴിച്ചിട്ട് വീണ്ടും നമ്മളിനി നന്നായിട്ടൊന്ന് ഇത് പ്രസ്സൊന്നും ചെയ്യണ്ട, കാരണം ഇത് ലിക്വിഡി ഫോമാണല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് പടർത്തിയിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. അതാണ് പ്ലാൻ കേട്ടോ. ഇനി അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ നല്ല ഡാർക്ക് ചോക്ലേറ്റ് അങ്ങോട്ട് എടുക്കണം. അതിൽ കുറച്ച് പാല് ഇതൊക്കെ ഒഴിച്ചിട്ട് നല്ലൊരു ഗനാഷ് പോലെ ആക്കി എടുത്തിട്ട് അതുകൂടി ഇതിൻ്റെ മേളിലിടണം. അപ്പോൾ അതാണ് അടുത്ത പ്ലാൻ. അപ്പോൾ ഇപ്പോൾ 2 ലെയറായിട്ടുണ്ട്. നമുക്കത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന ബാക്കി. അപ്പോൾ ഞാനാണെങ്കിൽ എണീക്കുകയില്ല. അപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് വീട്ടിലെ നവീത ചേച്ചിയുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് വീട്ടിലെ ചേച്ചിയായിരുന്നു പണ്ടത്തെ വീട്ടിലെ. അപ്പോൾ അപ്പൂപ്പൻ പറയും, കണ്ടോ നവീത കൊച്ച് രാവിലെ എണീച്ച് പഠിക്കും, ഇവിടെ ഉണ്ടല്ല എണീക്കുകയില്ലേ, രാത്രി വേണേൽ മുഴിച്ചിരിക്കും, അത് ഇഷ്ടമല്ല അപ്പൂപ്പൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു. അത് ഞാനിങ്ങനെ ഓർത്തു പോയതാണ്. അപ്പോൾ നമ്മുടെ സ്വീറ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയമായപ്പോഴത്തേക്ക് അമ്മ വന്നു കേട്ടോ. അമ്മയും ലക്കി എല്ലാവരും വന്ന്. ലക്കിക്ക് പിന്നെ എവിടെ എന്ത് നടന്നാലും എല്ലാ വിവരവും അവനറിയണം. അപ്പോൾ നമ്മൾ ഡാർക്ക് കോമ്പൗണ്ടാണ് എടുത്തിരിക്കുന്നത്. നല്ല കിടിലൻ ഡാർക്ക് ചോക്ലേറ്റ് ആണത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചീവി എടുത്തിട്ട് അതിനൊന്ന് ഉരുക്കണമല്ലോ. അപ്പോൾ അതിനെ നന്നായിട്ടൊന്ന് ചീവി എടുക്കുക. അപ്പോൾ അമ്മയൊന്ന് ചായ കുടിക്കുന്ന നേരം കൊണ്ട് ഈ ഡെസേർട്ട് തീർക്കുവാണെങ്കിൽ ബാക്കി നമുക്ക് അവർ വരുമ്പോൾ പ്രിപ്പയർ ചെയ്യാനുള്ള പരിപാടിയെല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യാം. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാനുകൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ മെനു എന്താണെന്ന് വെച്ചാൽ ghee rice, chicken 65, fish nirvana, പിന്നെ അമ്മയുടെ ചിക്കൻ കറി, പിന്നെ എൻ്റെ ചീസ് കേക്ക്. ഇതൊക്കെയാണ് പരിപാടികൾ കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കണം. അതിൽ ചിക്കൻ കറി അമ്മ ചെയ്യും, ബാക്കിയൊക്കെ ഞാൻ ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ഡെസേർട്ട് അങ്ങ് ഒതുക്കി വെക്കുവാണെങ്കിൽ അത് ഫ്രീസറിൽ ഇരുന്ന് നല്ല തണുത്ത സുന്ദരി കുട്ടിയാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉണർന്നുടനെ ഡെസേർട്ടിലോട്ട് കൈവച്ചത്. ഇതേ തലേന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ തലേന്ന് ചെയ്ത് വെക്കുമ്പോൾ നിങ്ങൾ ഫ്രീസറിൽ വെക്കരുത് കേട്ടോ, ഫ്രിഡ്ജിൽ വെക്കണം, താഴെ വെക്കണം. ഫ്രീസറിലാകുമ്പോൾ കട്ടയായി പോകും, താഴത്തത് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റാണ്ടായി പോകും. ഓക്കെ, നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മേളിൽ ഫ്രീസറിൽ വെച്ചാൽ മതി. കാരണം അതൊന്ന് നമ്മൾ ഓരോ ലെയർ ഒഴിക്കുമ്പോൾ അത് മിക്സ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ മിഡിൽ കൊണ്ടുപോയി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഓക്കെ, അതേപോലെ ഇന്നൊരു കഥ പറയാം കേട്ടോ. അപ്പം ഇത് നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് ആവുന്ന നേരത്തെ ഒരു കഥ പറയാം. പണ്ടാണെങ്കിലാണെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോഴത്തേക്കാണെങ്കിൽ രാത്രി ഇരുന്ന് പഠിക്കുമായിരിക്കും. നാളെ യൂണിവേഴ്സിറ്റി എക്സാം ആയിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഗനാഷ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗനാഷ് കൂടെ എൻ്റെ മേളിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ചോക്ലേറ്റ്, അതിനകത്തോട്ട് കുറച്ച് ബട്ടർ, കുറച്ച് പാല്, ഇത്രയാണ് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഷുഗറൊന്നും വേറെ ചേർക്കണ്ട, കണ്ടൻസ് മിൽക്കും ചേർക്കണ്ട. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടും, നല്ല തിക്കായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇച്ചിരി ചൂടാറിയിട്ട് വേണം കേട്ടോ മേളിലൊഴിക്കാൻ. എനിക്ക് വലിയ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ എടുത്ത് പെട്ടെന്നെടുത്ത് അങ്ങ് ഒഴിക്കുമായിരുന്നു. അപ്പോൾ എന്നാലും പക്ഷേ മിക്സൊന്നും ആയിട്ടില്ല, ലെയർ ലെയറായിട്ട് കിട്ടി. എന്നാലും ഞാൻ പറയും. അപ്പോൾ ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. പിന്നെ അതേപോലെ ഞാൻ കുറച്ച് ബാക്കിയിരിക്കുന്ന ബിസ്ക്കറ്റ് എടുത്ത് അതിൻ്റെ മേളിൽ കൂടെ ഇടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ സമയം അങ്ങോട്ട് വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനും ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അടുത്തത് എനിക്ക് welcome ഡ്രിങ്കിൻ്റെ പരിപാടികളുണ്ട് കേട്ടോ. എൻ്റെ ക്യാമറയിൽ കുറച്ച് ഒരു എന്താ പറയുക, കുറച്ച് ഒരു വെള്ളം പറ്റിയോണ്ടാണ് ഒരു ഗ്ലാസി ഗ്ലാസി ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടായി ഉറങ്ങാൻ പോകുന്നേ ഉള്ളൂ. പുള്ളിക്കാരൻ ഇത്രയും നേരം ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഒന്നാമത് ലക്കിയാണെങ്കിൽ രാത്രി മൊത്തം ചേട്ടായി ഡിസ്റ്റർബ് ചെയ്ത് ചേട്ടായി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. അപ്പോൾ ഇനിയാണ് ഉറങ്ങാൻ പോകുന്നത്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാനിന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, നമ്മുടെ സൺസെറ്റ് മോക്ടെയിലുണ്ടല്ലോ, അതായിരുന്നു എൻ്റെ plan. That means watermelon juice, orange juice mix ചെയ്തിട്ട് ചെയ്യുന്നൊരു പരിപാടി. പക്ഷേ ഈ ഓറഞ്ച് നമ്മൾ നേരത്തെ അങ്ങോട്ട് ചെയ്ത് വെച്ചപ്പോഴത്തേക്ക് അതിൻ്റെ ഒരുമാതിരി കയ്പായിപ്പോയി കേട്ടോ. അപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ അമ്മ ഉണ്ടായതുകൊണ്ട് ഒരു ധൈര്യം ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം കൂടെ ഞാൻ ചെയ്ത് തീർക്കും. ഇല്ലെങ്കിൽ എനിക്കങ്ങ് ആൾക്കാർ വരുമ്പോഴത്തേക്കങ്ങ് വെപ്രാളം വരും. അപ്പോൾ ഡെസേർട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അതിൻ്റെ പാത്രങ്ങളെല്ലാം നീറ്റാക്കി വെച്ചിട്ട് നമുക്ക് അടുത്തടുത്തതിലോട്ട് പോയാൽ അത്രയും എളുപ്പം. അപ്പോൾ അമ്മ ആ സമയം കൊണ്ട് ഗീ റൈസിനും ചിക്കൻ കറിക്കും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അങ്ങനത്തെ എല്ലാ പരിപാടികളും അവിടെ ഇങ്ങനെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ക്യാമറ ഫോക്കസ്ഡ് അല്ലായിരുന്നെന്ന് എനിക്കിപ്പോഴാണ് കേട്ടോ എഡിറ്റ് ചെയ്തപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ 65-ന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമ്മളെല്ലാം എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കാൻ പോവാണ് കേട്ടോ. ചിക്കൻ 65-ൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ പിന്നെ ഇട്ടേക്കാം, അപ്പോൾ അത് നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ മാരിനേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ചിക്കൻ 65-ക്ക് വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഈ ചിക്കൻ 65 എന്ന് പറയുന്നത് എന്തോ ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് റെസിപ്പി ഞാൻ ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ പിന്നെ ഇട്ടേക്കാം. അപ്പം ഇനി അടുത്തതെന്ന് പറയുന്നത് ഫിഷ് നിർവാണയ്ക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ചട്ടിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കാൻ പോവാണ്. അപ്പം ഞാൻ മീനൊക്കെ ഓൾറെഡി വറുത്ത് കഴിഞ്ഞു. അപ്പോൾ അതിന് സെറ്റാക്കണമെങ്കിൽ അത് മീൻ വറുത്തതിന് ശേഷം കുറച്ച് പ്രോസസ്സ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്.
മീനും ചിക്കനും ഒക്കെ ചേട്ടായി ഇന്ന് രാവിലെ പോയി എല്ലാം മേടിച്ചുകൊണ്ട് വന്നതിന് ശേഷമാണ് കേട്ടോ ഉറങ്ങാൻ കിടന്നത്. അപ്പോൾ ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവരെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം പോയി സ്വീകരിക്കാനൊക്കെ നിന്നു. അത് കഴിഞ്ഞ് അവർ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ചേട്ടായി ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഫുഡ് കൊടുക്കണം. അപ്പോൾ വേറൊരു സർപ്രൈസായിട്ടാണ് നമ്മുടെ വേദു ഉണ്ടായിരുന്നത് കേട്ടോ. ഞാൻ വേദുവിനെ എക്സ്പെക്റ്റ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ വേദു വന്നത് ഭയങ്കര സന്തോഷമായി. അവൻ കിടിലനാണ്. അവൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഭയങ്കര ക്യൂട്ടാണ് അവൻ. അപ്പോൾ വേദു എന്ന് പറഞ്ഞാൽ അമ്മുവിൻ്റെ ചേച്ചിയുടെ മോനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മുവിൻ്റെ അച്ഛനും അമ്മയും വേദു അങ്ങ് തിരിച്ചു പോകും. അപ്പോൾ വേദുവിന് ഭയങ്കര വിഷമം തിരിച്ച് പോകണ്ടെന്ന് കേട്ടോ. അവർ പോകാൻ ഇറങ്ങിയപ്പോൾ അപ്പോഴത്തേന്ന് റൂഡി വന്ന് നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അവൻ്റെ കൂട്ടുകാരനെ ഇവിടെ കാണുന്നില്ല. ഇവിടുത്തെ ടോമീനെ നോക്കി അവൻ വരുന്നതാണ്. അപ്പോൾ അവൻ ഇങ്ങനെ നമ്മളെന്തെങ്കിലും പറയുമെന്ന് ഉടനെ കുരച്ച റെസ്പോണ്ട് ചെയ്യും. വേദു ഭയങ്കര സങ്കടപ്പെട്ടാണ് തിരിച്ചു വരുന്നത്. അമ്മുവിനെ ഭയങ്കര കാര്യം അവനെ. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ അവ ഞാനിവിടെ നിന്നോളാം ഞാനിവിടെ നിന്നോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നിന്നേ. അപ്പോൾ അവൻ ഇന്നൊരു വേദുവിനൊരു ക്ലാസ് ഉണ്ട് കേട്ടോ, അബാക്കസ്. ശേ അതെപ്പോഴും എനിക്ക് തെറ്റും. അപ്പോൾ മാത്സ് സ്പീഡിൽ കാൽക്കുലേഷൻ വരാൻ വേണ്ടി പിള്ളേരെ പഠിപ്പിക്കുന്ന ഒരു സമ്മർ ക്ലാസ് പോലെ ഒരു ക്ലാസ് ഉണ്ട് അവന്. അതുകൊണ്ടാണ് അവരിന്ന് തിരിച്ചു പോയത്. അവർ പോയതിന് ശേഷം നമ്മളൊരു കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിന് തൊട്ടടുത്തുള്ള പത്മനാഭപുരം പാലസിൽ പോയി. അപ്പോൾ അവർ ഓൾറെഡി അമ്മുവൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ പുതിയൊരു മ്യൂസിയം മാത്രം അവർ കണ്ടിട്ടില്ല. അപ്പോൾ ഇന്നൊന്ന് അത് മാത്രം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചേച്ചി ലീല ചേച്ചി കൂടെ വന്നുകൊണ്ട് തന്നെ കൊട്ടാരത്തിൽ നമുക്ക് ഭയങ്കര എന്താ പറയുന്നത് VIP treatment ആയിരുന്നു. അപ്പോൾ നമുക്ക് കാറൊക്കെ അകത്ത് തന്നെ ഇടാൻ തന്നെ പെർമിഷനൊക്കെ തന്നു കേട്ടോ സുമി മാഡം. അപ്പോൾ നമ്മൾ കാറകത്തുകൊണ്ട് പാർക്ക്, കാരണം വെളിയിൽ അത്രയ്ക്കും ആൾ കാരണം നമുക്ക് കാറിടാൻ പോലും സ്ഥലമില്ല കേട്ടോ. അങ്ങനെയാണ് നമ്മൾ അകത്ത് കാറിടേണ്ടി വന്നത്. എനിവേ അത് ലീല ചേച്ചി ഉണ്ടായതുകൊണ്ട് അതൊക്കെ നമുക്ക് സ്മൂത്തായിട്ട് നടന്നു. അപ്പോൾ ഇതാണ് മ്യൂസിയം ഓഫ് ആൻറ്റിക്സ്. അപ്പോൾ അവിടെ നമ്മുടെ പഴയ കാലത്ത് ഓരോരുത്തരത്തുനിന്ന് കിട്ടിയിട്ടുള്ള ഓരോ ആൻറ്റിക്സ് ആയിട്ടുള്ള സാധനങ്ങൾ, പിന്നെ കൊത്തുപണിയുള്ള കല്ലുകൾ, അങ്ങനെ കുറേ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മൂന് ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണെന്ന് എനിക്ക് അവിടെ പോയപ്പോഴാട്ടോ മനസ്സിലായത്. അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾ ഓരോ ബോർഡും ഫുള്ള് വായിച്ച് വായിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവനെ ലീല ചേച്ചിക്കെന്ന് പറഞ്ഞാൽ ഫുള്ളി എക്സൈറ്റഡ് ആണ് പുള്ളിക്കാരത്തി. പുള്ളിക്കാരത്തി 12 വർഷം ജോലി ചെയ്തതാണ് പാലസിൽ. അപ്പോൾ റീസെന്റ്ലിയാണ് അവിടുത്തെ ജോലി ടെമ്പററി പോസ്റ്റുകാരുടെ തീർന്നത്. അപ്പോൾ ചേച്ചിക്ക് അതുകൊണ്ട് തന്നെ തിരിച്ചങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് എല്ലാവരെയും അറിയാവുന്നവരെ കൂടെ ജോലി ചെയ്തവരെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര അങ്ങ് എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചേച്ചിയെടുത്ത് വന്ന് സംസാരിക്കുന്നു, ചേച്ചി പോയി സംസാരിക്കുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ നമ്മുടെ പഴയ ഓരോരോ കൊട്ടാരങ്ങൾ എല്ലാം അങ്ങനത്തെ എന്താ പറയുക, തക്കല പാലസ്, ട്രിവാൻഡ്രം പാലസ്, അങ്ങനെ അതേപോലെ പത്മനാഭപുരം കൊട്ടാരം, പഴയ കോയിൻസിനെ പറ്റിയിട്ട് അങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മൂന് ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് കേട്ടോ.
ഞാനും അമ്മയും മോനും കുറേ നേരം ഇത് കണ്ടു. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ നടന്ന് നടന്ന് കാല് വയ്യുന്നൊരവസ്ഥയായിരുന്നു. ഞാനിതൊരു മ്യൂസിയത്തിൻ്റെ വ്ളോഗായിട്ട് ഫുള്ളി ഇങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നമ്മുടെ ഈ പുതിയ മ്യൂസിയം വന്ന് കാണണം കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് ചെടി ഗാർഡനൊക്കെ അറേഞ്ച് ചെയ്ത് നല്ലൊരു രസമാണ് കാണാൻ. അതേപോലെ കുറേ ഇൻഫർമേഷനും ഉണ്ട് കേട്ടോ. നമുക്കറിയാത്ത കുറേ കോട്ടകൾ, കൊട്ടാരങ്ങൾ, അതിന് തമ്മിലുള്ള റിലേഷൻസ്. അപ്പോൾ അമ്മ വയ്യാത്തൊരു അവിടെ ഒരു ബെഞ്ചിൽ ഇരുന്ന് കഴിഞ്ഞു കേട്ടോ. അതേപോലെ തന്നെ പത്മനാഭപുരം പാലസ്, കുമാരൻ കോവിൽ, അങ്ങനെ എന്തൊക്കെയുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ലൈക്ക് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലുള്ള മെയിൻ മെയിൻ സംഭവങ്ങളെല്ലാം അവിടെ ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റിയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാത്തത് ചിലതൊക്കെ നമ്മൾ ലീല ചേച്ചിയോട് ചോദിക്കുകയാണ്. കാരണം ചേച്ചി ഇവിടെ ഇൻസ്ട്രക്ടറായിട്ട് നിന്നിട്ടുള്ളത്. അപ്പോൾ ചേച്ചിക്ക് ഇതിനെപ്പറ്റിയൊക്കെ നല്ല അറിവാണ്. അപ്പോൾ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു തരുമായിരുന്നു നമുക്ക്. എൻ്റെ ക്യാമറയാണെങ്കിൽ എൻ്റെ iPhone 12 ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഫോട്ടോ ഒരു കുറേ നേരം ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ചാർജ് ഏകദേശം ഇതാവും. അപ്പോൾ ഇപ്പം ഞാനാണെങ്കിൽ അമ്മൂൻ്റെ ഫോൺ എടുത്തിട്ടാണ് കേട്ടോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഫോണിന് എപ്പോഴും ഈ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. കുറേ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത് ചാർജ് ഭയങ്കര വീക്കായി ഓഫാവും. അപ്പോൾ അടുത്ത ഫോൺ മേടിച്ചേ പറ്റത്തുള്ളൂ എന്നുള്ളൊരവസ്ഥയിലാണ്. അപ്പോൾ ഇതാണ് നല്ല ഗാർഡനാണ് കേട്ടോ. നല്ല ഭംഗിയിൽ അവർ നന്നായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് അത് കാണാൻ. നല്ല മീൻ കുളം, അതിനകത്ത് താമരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഉടനെ ഇനി താമരയൊക്കെ പൂക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് മ്യൂസിയമൊക്കെ അമ്മയും കണ്ടിട്ടില്ല. അമ്മ പത്മനാഭപുരം പാലസ് കണ്ടിട്ടുണ്ട്. ഈ കന്യാകുമാരി ആരൊക്കെ വന്നാലേ ഡെഫിനറ്റ്ലി തക്കല കൊട്ടാരം അതിൻ്റെ കൂട്ടത്തിൽ വരുന്നൊരു സ്ഥലമാണല്ലോ. അപ്പം എന്താ പറയുക, ഇനി അടുത്തതൊരു റൂമിലോട്ട് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ വെപ്പൺസ് പഴയകാല അതിൻ്റെയൊക്കെ ഉള്ള എഴുതിയേക്കുവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അതേ പഴയകാല ഓരോരുത്തർ ശിക്ഷയ്ക്ക് എങ്ങനെയായിരുന്നു അതിൻ്റെയൊക്കെ കാര്യം. അപ്പോൾ ചേച്ചി കുറേ അതിൻ്റെ പോയിൻറ്റ്സൊക്കെ പറഞ്ഞു കേട്ടോ. പണ്ട് അവിടെ ഒരു കേജിനകത്തുള്ളവരെ അതിനകത്ത് ഇട്ടിട്ട് ഏതോ ഒരു മലയുടെ മേളിൽ കൊണ്ടുപോയിട്ട് ഭക്ഷണവും വെള്ളവും ഒന്നുമില്ലാതെ അങ്ങ് അവിടെ അങ്ങനെ വെച്ചേക്കുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ നമ്മളെല്ലാം കണ്ടിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മ്യൂസിയം ആരാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നതൊക്കെ അമ്മ ഭയങ്കര ക്യൂരിയോസിറ്റിയോടുകൂടി നോക്കുമായിരുന്നു. അപ്പോൾ മന്ത്രി വന്നിട്ടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ലീല ചേച്ചിയുടെ തന്നെ ഫ്രണ്ട്സുണ്ട്. അപ്പോൾ നമ്മുടെ ടൂറിന് ഞാൻ പത്മനാഭ പാലസിൽ നേരത്തെ പോയിട്ടുണ്ട് തന്നെ അവിടുത്തെ സാറുമാരും മാഡവും എല്ലാം എന്നെ നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ അവരൊക്കെ എൻ്റെ അടുത്തും അതുകൊണ്ട് ഇപ്പോൾ നല്ല കൂട്ടാണ്, എവിടെ വെച്ച് കണ്ടാലും അറിയാം. അപ്പോൾ ഈ നിൽക്കുന്ന സാറാണ് കേട്ടോ നമ്മളന്ന് ടൂറിൻ്റെ മെയിൻ പുള്ളിക്കാരൻ. അപ്പോൾ ആ വ്ളോഗ് കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പാലസൊക്കെ കണ്ടിറങ്ങി അമ്മൂന് നന്നായി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അവൾക്ക് ഇങ്ങനത്തെ മ്യൂസിയം ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം കണ്ടു. ഇനി നമ്മളപ്പോൾ എന്നാ വിചാരിച്ച് ഇവിടെ ആണെങ്കിൽ ഉദയഗിരി ഫോർട്ട് എന്ന് പറഞ്ഞൊരു ഫോർട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ നാളായിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെയും പോകാൻ പറ്റാത്തൊരു സ്ഥലമാണ്. എന്നാൽ പിന്നെ അവിടെയും കൊണ്ടൊന്ന് കവർ ചെയ്തേക്കാമല്ലോ എന്ന് വിചാരിച്ചു.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഉദയഗിരി ഫോർട്ടിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അകത്ത് എങ്ങനെയാണെന്നൊരു പിടിയില്ല കേട്ടോ, നോക്കണം. അപ്പോൾ നമ്മുടെ ഫോർട്ടിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അവിടെ പാർക്കിങ് 50 രൂപയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു അപ്പൂപ്പൻ ഇരിപ്പുണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് അങ്ങോട്ട് നടക്കാൻ പോവുകയാണ്. സൗത്ത് ഇന്ത്യയിൽ തന്നെ രണ്ട് ഉദയഗിരി ഫോർട്ടാണുള്ളത്. ഒന്ന് ആന്ധ്രാപ്രദേശും ഒന്നുള്ളത് നമ്മുടെ തക്കലയ്ക്ക് അടുത്തുള്ള തമിഴ്നാട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് വീര രവിവർമ്മ ഉള്ള രാജാവുള്ള സമയത്ത് റീബിൽഡ് ചെയ്യപ്പെട്ട ഒരു ഫോർട്ടാണിത്. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ മിലിറ്ററിയുടെ പരിശീലനവും അതേപോലെ ആയുധപ്പുരയൊക്കെ ആയിരുന്നു ഈ ഉദയഗിരി ഫോർട്ട്. ഇപ്പോൾ ഇവിടെ ഒരു ടോം കൂടെ ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ശവകുടീരം എന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളത് ഇതുവരെ കണ്ടിട്ടില്ല, വീട്ടിന് തൊട്ടടുത്താണ്, ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വരുമ്പോൾ നമ്മുടെ വീട്ടിന് തൊട്ടടുത്താണ്, ജസ്റ്റ് ഒന്ന് കൊണ്ട് കാണിക്കാനൊക്കെ കൊള്ളാവുന്നൊരു സ്ഥലമാണ്. എന്ന് വെച്ചാൽ ഒരുപാടിങ്ങനെ തക്കല പാലസ് പോലെ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ വേറെ അതേപോലെ ആണെങ്കിൽ കുറേ പക്ഷികൾ, മൃഗങ്ങൾ, I think അത് നമുക്ക് വരുന്നവർക്ക് കാണാനായിട്ട് വെച്ചേക്കുന്ന എന്തെങ്കിലുമൊക്കെ വേണ്ടേ എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ വലുതായിട്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ കുറേ മുയലുകൾ, പാമ്പ്, അതേപോലെ കിളികൾ, ഇങ്ങനെയൊക്കെ ഉള്ളതാണ് അവിടെ ഉള്ളത്. അതേപോലെ രണ്ട് കുരങ്ങന്മാരെ പിടിച്ചിട്ടിട്ടുണ്ട്, കൊച്ചു രണ്ട് കുരങ്ങന്മാരെ. അപ്പോൾ പാമ്പിനെ കാണാൻ വേണ്ടി ഇവിടെ ഒരു മലമ്പാമ്പിനെയൊക്കെ കണ്ടു. എനിക്ക് തോന്നുന്നു ഈ കാട്ടിനകത്ത് നിന്ന് തന്നെ കിട്ടിയ പാമ്പുകളെയാണ് അവർ കൂട്ടിലിങ്ങനെ സംരക്ഷിച്ച് വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മളതൊക്കെ പോയി കണ്ട്. പക്ഷേ ഈ പാമ്പിനെ കാണുമ്പോൾ തന്നെ അങ്ങോട്ട് മേല് പെരുക്കുന്ന ഒരു ഫീലാണ് കേട്ടോ. അപ്പം അതേപോലെ കുറേ മുയൽ, പാവ രണ്ട് കുരങ്ങന്മാർ, കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ അവരെ പിടിച്ചിട്ടിട്ടുണ്ട്. ബാക്കി കുരങ്ങന്മാരെല്ലാം വെളിയിൽ കറങ്ങി നടക്കുവാ പാവം. ഇവന്മാർ മാത്രം അകത്ത് കിടക്കുക. പിന്നെ അങ്ങനെ വെളിയിലോട്ട് വരുമ്പോൾ പണ്ട് ബോട്ടിങ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോൾ ബോട്ടൊക്കെ എടുത്ത് ചരിച്ച് വെച്ചേക്കുക. അവിടെ ഒരു വലിയൊരു ചെറിയൊരു, വലിയതല്ല, ഒരു ചെറിയൊരു കുളം പോലെയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പണ്ട് ബോട്ടിങ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഇപ്പോൾ അങ്ങനൊന്നും കാണുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ കുറച്ചും കൂടെയൊക്കെ ഒന്ന് അടിപൊളിയാക്കാമെങ്കിൽ ഇവിടെ ഇനിയും ആൾക്കാർ വിസിറ്റേഴ്സൊക്കെ വരും. പിന്നെ വേറെയും കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. മാന്, അതേപോലെ മയിൽ, അങ്ങനെ കുറേ അവിടെ കാണാനായിട്ട് പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ലതായിട്ടൊന്ന് നടക്കാം, അതേപോലെ വേറൊന്നുമില്ല. വേറെ അവിടെ ഇങ്ങനെ വേറെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ ഒരു ഫോട്ടോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇതേപോലെ നമുക്ക് കുറേ നടക്കാം, കുറച്ച് മൃഗങ്ങളെയൊക്കെ കാണാം, അത്ര തന്നെ.
പിന്നെ കുറച്ചുകൂടെ നമ്മൾ അങ്ങോട്ട് നടക്കുമ്പോഴത്തേക്കാണെങ്കിൽ കുറേ തത്തകളെ ഒരു കൂട്ടിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് അതുങ്ങൾ, അവരിങ്ങനെ റെസ്പോണ്ടൊക്കെ ചെയ്യും. എനിക്കൊന്ന് പല നാട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വരുമ്പോൾ അവർ സംസാരിക്കുന്നതെന്നൊക്കെ ക്യാച്ചപ്പ് ചെയ്തെടുക്കുന്നതാന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ ആണെങ്കിൽ നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഒരു തത്ത തലയും കുത്തി തലയും കുത്തി പോകുന്നു കേട്ടോ. എന്തിനാണോ തലയും കുത്തി പോകുന്നേ?
കുറ്റമാകും. വീട്ടിൽ വളർത്തുന്നത് കുറ്റമാകുമെന്ന്. മീറി വളർത്തിനാൽ ചട്ടപ്പടി അവരാ.
നേരെ നടന്നൂടെ? Tata bye bye, tata tata bye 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 bye, tata tata, വണക്കം. പോവാം, വരുന്നോ? വരാം, പോന്നുണ്ടോ? ബാ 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 ബാ. ഇല്ല. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് തീറ്റയ്ക്കൊക്കെ കൊണ്ടുവരുന്ന ഒരാളെ കണ്ടു കേട്ടോ, ഒരു ചേച്ചീനെ. അപ്പോൾ അത് കൂട് തുറക്കുന്നതിന് തൊട്ടടുത്തൊക്കെ വന്ന് തന്നെ ഇരിക്കുകയാണ്. അവർ പറന്നു പോകുന്ന നോക്കിയപ്പോൾ അതിൻ്റെ അകത്തൊരു എക്സ്ട്രാ ഒരു ചങ്ങല കൂടുണ്ട് കേട്ടോ, അവർക്ക് വെളിയിലിറങ്ങാൻ പറ്റാത്ത പോലെ. അപ്പോൾ ഈ കപ്പയ്ക്ക ഫ്രൂട്ട്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അവർക്ക് കൊടുക്കുന്നത്. ഇനി അവിടെ അങ്ങനെ കാണാനായിട്ട് വലുതായിട്ടൊന്നും ഇല്ല കേട്ടോ. അവിടെ ഒരു ചെറിയൊരു ബിൽഡിംഗ് കൂടെ ഉണ്ടായിരുന്നു അവിടെ, പക്ഷേ അടച്ചേക്കുമായിരുന്നു. അപ്പോൾ അതെന്ന് പറയുന്നത് അപ്പം അവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ തന്നെ ഒരു ഗസ്സായിരുന്നു. കാരണം ഡീല വഞ്ചി അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ടോം എന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ വെളിയിൽ. അപ്പോൾ അതായിരിക്കുമെന്ന് നമ്മൾ ഗസ് ചെയ്യുകയാണ്. അപ്പോൾ എനിവേ ഇത് തുറന്നിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ച് നടക്കുകയാണ്. തിരിച്ച് നടക്കാൻ നേരത്ത് അമ്മയാണെങ്കിലല്ലേ പഴയ സീരിയല് സിനിമയിലൊക്കെ ഉള്ള പോലെ ഒന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വരാൻ ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ആയിക്കോട്ടെ, അമ്മയുടെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അമ്മയെ പഴയകാല നമ്മുടെ കല്യാണ ആൽബങ്ങളിലെ നടിയാക്കി അങ്ങ് മാറ്റി കേട്ടോ. എന്തായാലും ഒരു വഴിക്ക് പോവല്ലേ, അങ്ങ് ആഗ്രഹം സാധിച്ചു കളയാമെന്ന് വിചാരിച്ചു. നമ്മൾ തിരിച്ച് വരുമ്പോഴത്തേക്ക് ഇവിടെ ആണെങ്കിൽ നമ്മുടെ മുയലിനൊക്കെ തീറ്റ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു. അതിനുശേഷം നമുക്കിനി വെളിയിലിറങ്ങി അങ്ങനെ വലുതായിട്ട് കാണാനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇന്ന് അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ വീടിനടുത്ത് ഒരു കുളമുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് ആര് വന്നാലും യൂഷ്വലി കൊണ്ടുപോകുന്ന സ്ഥലമാണ് നമ്മുടെ മണിച്ചിത്രത്താഴിലെ നമ്മുടെ താക്കോലെടുക്കാൻ എന്ന് പറയുന്ന സീനില്ലേ, ആ കുളത്തിൻ്റെ അടുത്ത് ഇന്നസെൻറ്റ്. അപ്പോൾ അത് നമ്മുടെ വീട്ടിൻ്റെ പാലസിന് തൊട്ടടുത്താണ് കേട്ടോ.
അപ്പോൾ അവിടെ ഇനി ലാസ്റ്റ് അവിടെ കൂടെ പോയിട്ടങ്ങ് വീട്ടിൽ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ ഇതുവരെ അവിടെ ഒന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ എന്തൊക്കെ സമയം കൊണ്ട് മാക്സിമം നമ്മൾ എവിടെയൊക്കെ പോകാമോ അവിടെയൊക്കെ പോകാമെന്നായിരുന്നു നമ്മുടെ പ്ലാന്. അപ്പോൾ അതാണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ആലും കുളം. അപ്പോൾ ഞാൻ യൂഷ്വലി ഇവിടെ രാവിലെ സൈക്കിളൊക്കെ ചവിട്ടാൻ വരുന്ന സമയത്ത്, ഇപ്പോഴല്ല കേട്ടോ, നേരത്തെ ഞാൻ ചവിട്ടാൻ വരുമായിരുന്നു കേട്ടോ. നല്ല രസമാണ് രാവിലെയും അതേപോലെ സൺസെറ്റ് ടൈമിൽ ഇവിടെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇവിടെ എപ്പോഴും ഇങ്ങനെ സേവ് the ഡേറ്റിനും ഒക്കെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും, കാരണം നല്ല ഭംഗിയായുണ്ട്. അമ്മയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ വരുമ്പോഴെല്ലാം യൂഷ്വലി ഇവിടെ പോകണമെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ നടന്ന് അല്ലെങ്കിൽ സ്കൂട്ടറിൽ വീട്ടിനടുത്തൂടെ വരും കേട്ടോ. എന്നിട്ട് വന്ന് ഇവിടെ കുറച്ച് നേരം ഇരുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കുറേ നേരം സംസാരിച്ചിട്ട് നമ്മളങ്ങ് തിരിച്ചു പോവും. അങ്ങനെ യൂഷ്വലി ചെയ്യാറ്. നല്ല സീനിക് ബ്യൂട്ടിയാണ്, സീനിക് ബ്യൂട്ടി പറയാതിരിക്കാൻ തരയല്ലേ, അമ്മാതിരി ഭംഗിയാണ് കേട്ടോ. ആ വെള്ളത്തിന്റെ അകത്തുള്ള ആ നിഴൽ കണ്ടോ, ആക്ച്വലി വരച്ച് വെച്ച പോലെ ഇല്ലേ ആ മരത്തിന്റെയൊക്കെ റിഫ്ലക്ഷൻ. അമ്മൂന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവളത് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു സീൻ കണ്ടോ, എന്തൊരു ഭംഗിയാണെന്നേ ആ നാടിന്റെ. ഞങ്ങളുടെ നാടിന് ചുറ്റും അങ്ങ് മലയും കുളവും മലയും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ പോവാണ് കേട്ടോ. കറക്റ്റ് നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് അവിടെ ഒരു സേവ് the ഡേറ്റിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിനി തിരിച്ച് വീട്ടിൽ പോകണു, റെസ്റ്റ് എടുക്കുന്നു. നാളെ നമുക്ക് കുറേ യാത്രകളുണ്ട്, അതേപോലെ നമ്മുടെ വിഷു സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ ഇവർ 3 ദിവസമാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും നാളത്തെ വീഡിയോ മാക്സിമം നാളെ തന്നെ ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരെ ബൈ.